പാലക്കാട് പനക്കുറ്റിയിൽ നിന്നും പത്ത് ദിവസങ്ങൾക്ക് മുൻപ് കാണാതായ കിഴക്കഞ്ചേരി പനകുറ്റി സ്വദേശിയായ പുരുഷന്റെയും കൊടുമ്പാല സ്വദേശിനിയായ സ്ത്രീയുടെയും മൃതദേഹങ്ങൾ പനങ്കുറ്റിക്ക് സമീപം പീച്ചി വനമേഖലയിൽ കണ്ടെത്തി. പനങ്കുറ്റി കുടുമിക്കൽ വീട്ടിൽ വിനോദ്, കൊടുമ്പാല ആദിവാസി കോളനിയിലെ സിന്ധു എന്നിവരാണ് മരിച്ചത്.
വിനോദിന്റെ മൃതദേഹം റോഡിൽ നിന്നും മൂന്ന് കിലോമീറ്ററോളം ഉള്ളിലായി മുണ്ടിൽ കുരുക്കിട്ട മരത്തിൽ തൂങ്ങിയ നിലയിലും സിന്ധുവിന്റെ മൃതദേഹം സമീപത്തെ പാറയുടെ താഴെ വീണുകിടക്കുന്ന നിലയിലുമായിരുന്നു. മൃതദേഹങ്ങൾ അഴുകിയിരുന്നു. സിന്ധുവിനെ കൊലപ്പെടുത്തിയ ശേഷം വിനോദ് തൂങ്ങി മരിച്ചുവെന്നാണ് വടക്കഞ്ചേരി പോലീസിന്റെ പ്രാഥമിക നിഗമനം. വിനോദും സിന്ധുവും കുറച്ചുകാലമായി അടുപ്പത്തിലായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. മാർച്ച് ഇരുപത്തിയേഴിനാണ് ഇരുവരെയും കാണാതായത്. ഇരുപത്തിയെട്ടിന് ഇരുവരുടെയും ബന്ധുക്കൾ വടക്കഞ്ചേരി പോലീസിൽ പരാതി നൽകി. സൈബർ സെല്ലിന്റെ സഹായത്തോടെ വിനോദിന്റെയും സിന്ധുവിന്റെയും ഫോൺ നമ്പറുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ടവർ ലൊക്കേഷൻ ഇരുപത്തിയേഴിന് ഉച്ചയ്ക്ക് പനങ്കുറ്റി ഭാഗത്തായിരുന്നുവെന്ന് മനസ്സിലായി. സിന്ധുവിന്റെ ഫോൺ പനങ്കുറ്റി മേഖലയിൽ വെച്ച് സ്വിച്ച് ഓഫ് ചെയ്യപ്പെട്ടതായും കണ്ടെത്തി. തുടർന്ന് പോലീസ് നായയുടെ സഹായത്തോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. പീച്ചി പോലീസ് തുടർ നടപടികൾ സ്വീകരിച്ചു. Amrita News, Thrissur.